ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നവർ കേരളത്തിലെ ഹൈന്ദവ ഭക്തർക്കെതിരായി ചുമത്തിയ കേസുകൾ ഇല്ലാതാക്കുമോ എന്ന് ജനം പാർട്ടി സംസ്ഥാന നേതൃത്വം.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ജീവനക്കാരുടെ ദുരിതം തീർക്കേണ്ടതും അയ്യപ്പ സംഗമം നടത്തുന്നവർ തന്നെയാണെന്നും ജനം പാർട്ടി നേതൃത്വം ചൂണ്ടിക്കാട്ടി. സ്ത്രീ സമത്വത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമായിരിക്കും ജനം രാഷ്ട്രീയ പാർട്ടിയുടെ മുഖമുദ്രയെന്ന് സംസ്ഥാന ഏകോപന സമിതി കൺവീനറും സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായ മാങ്കുളം പുരുഷോത്തമൻ പറഞ്ഞു.
നമസ്കാരം, ഞാൻ മാങ്കുളം പുരുഷോത്തമൻ, ജനം രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന വൈസ് ചെയർമാനും ഏകോപന സമിതി കൺവീനറും. പാർട്ടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ: ജനാധിപത്യത്തിലെ അഴിമതി തുടച്ചു നീക്കുക, അവശത അനുഭവിക്കുന്നവർക്ക് സഹായം നൽകുക, സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക. സ്ത്രീ സമത്വത്തിൽ ജനം പാർട്ടിയുടെ ഉദ്ദേശം തന്നെ ജനം പാർട്ടിയിൽ തുല്യമായിട്ട് വിഭജിച്ചുകൊണ്ട് വനിതകൾക്കും പുരുഷന്മാർക്കും തുല്യ സ്ഥാനം നൽകിക്കൊണ്ടാണ് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിൽ നിന്ന് തന്നെ തുല്യത മറ്റ് ഉണ്ടാക്കിയെടുക്കണമെന്ന ലക്ഷ്യത്തോടെ ആണ് പ്രവർത്തിക്കുന്നത്. സ്ത്രീകൾക്ക് തുല്യത കൊടുക്കും എന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങളുടെ പാർട്ടിയിൽ തന്നെ സ്ത്രീകൾക്ക് ഔദ്യോഗിക സ്ഥാനങ്ങൾ തുല്യ പദവി കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. പാർട്ടിയുടെ സംസ്ഥാന ഘടകം തൊട്ട് മണ്ഡലം ഘടകത്തിൽ വരെ സ്ത്രീ പുരുഷന്മാർ തുല്യമായിട്ടായിരിക്കും പദവികളിൽ ഇരിക്കുന്നത്.
പാർട്ടിയിൽ തന്നെ സംസ്ഥാന കമ്മിറ്റി സ്ഥാനങ്ങൾ മുതൽ മണ്ഡലം അടിസ്ഥാനത്തിൽ വരെ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനം പാർട്ടി എന്നും ജനങ്ങൾക്ക് ഒപ്പമായിരിക്കുമെന്നും അത് പ്രവർത്തിച്ചു കാണിക്കുമെന്നും അഴിമതിരഹിത പാർട്ടിയായി എന്നും നിലകൊള്ളുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു മൂളോളം പറഞ്ഞു.
ഞാൻ ജനം രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ബാബു മുളോളം. ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്. ജനം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുവാൻ ഉണ്ടായ പ്രധാനപ്പെട്ട കാരണം സമത്വം അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന രീതിയിൽ പാവപ്പെട്ട ജനങ്ങളെ അവരുടെ കൂടെ നിന്ന് അവരുടെ വിഷമങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് കഷ്ടപ്പെടുന്ന വിഭാഗത്തിനെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനം പ്രധാനമായി നേരിട്ട് കൊണ്ട് വേണം എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് ജനങ്ങളെ വിവിധ തട്ടുകളിൽ ആക്കിക്കൊണ്ട് ഇതുവരെ ഭരണങ്ങൾ നടത്തിയിരുന്ന, 10-75 വർഷങ്ങളായിട്ട് ഭരണം നടത്തിയിരുന്ന ഒരു നേതാക്കന്മാരും ആ അതേ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ ഉച്ച നീചത്വങ്ങൾ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ജാതി മത വ്യത്യസ്ത രീതിയിലുള്ള കാര്യങ്ങൾ അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് ഒരു മാറ്റങ്ങൾ വരുത്താത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടും ഇന്നത്തെ ഭരണ നേതാക്കന്മാർ ഒരു ജമിത്ത രീതിയിലേക്ക് വളർന്നു വരുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നുകൊണ്ട് സാധാരണ ജനങ്ങളിലെ കഷ്ടപ്പെടുന്ന വിഭാഗങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുക, അവരുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് നമുക്ക് ജനം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, നേതാക്കന്മാരുടെ അഴിമതി ഇല്ലായ്മ, അതിൽ കൂടി അഴിമതി വീരന്മാരാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ജനം രാഷ്ട്രീയ പാർട്ടിയിൽ യാതൊരു തരത്തിലും അനുവദനീയം അല്ല എന്നുള്ള ഒരു ലക്ഷ്യം, ഒരു ചൂണ്ടുവിരൽ ഉണ്ടാക്കിക്കൊണ്ട് പാർട്ടിയെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യം. വാക്കുകൾ കൊണ്ടല്ലാതെ പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചുകൊണ്ട് ജനം എന്ന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകും.
സ്ത്രീ ശാക്തീകരണം ഇവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കടലാസിൽ ഒതുക്കിയ വാഗ്ദാനം മാത്രമാണെന്ന് സംസ്ഥാന കോർഡിനേറ്റർ ശ്രീജാകുമാരി അഭിപ്രായപ്പെട്ടു. ജനം പാർട്ടി സ്ത്രീകൾക്ക് സമത്വവും സംരക്ഷണവും ഉറപ്പാക്കുമെന്നും ശ്രീജാകുമാരി പറഞ്ഞു.
നമസ്കാരം, ഞാൻ ശ്രീജാകുമാരി. എന്നെ ജനം രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്ററായി നിയോഗിച്ചിരിക്കുകയാണ്. അതിന് ജനം രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനോട് എന്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഒരു സ്ത്രീയെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നമ്മൾ ഇന്ന് വരെ കണ്ടതിൽ അവർ വാതോരാതെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാതോരാതെ സംസാരിക്കുന്നത് സ്ത്രീ സമത്വത്തെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുമൊക്കെയാണ്. പക്ഷേ അവർ അവരിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ള ആ ഒരു തത്വം അവർ പാലിക്കുന്നുണ്ടോ എന്ന് പുനർവിചിന്തനം ചെയ്യാനുള്ളൊരു സമയമാണ് ജനം രാഷ്ട്രീയ പാർട്ടിയുടെ ഈ ഒരു പ്രവൃത്തിയിലൂടെ നമ്മുടെ നാടിന് കിട്ടുന്ന, നമ്മുടെ സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു സന്ദേശം.
ആഗോള അയ്യപ്പ സംഗമത്തിന് ജനം പാർട്ടി എതിരല്ലെന്നും എന്നാൽ മുൻപ് ശബരിമല വിഷയത്തിൽ കേസെടുത്ത ഹിന്ദു ഭക്തരെ അതിൽ നിന്ന് ഒഴിവാക്കാൻ കൂടി സംഗമം നടത്തുന്നവർ ശ്രമിക്കണമെന്നും സംസ്ഥാന സമിതി അംഗം പ്രസന്നകുമാർ അഭിപ്രായപ്പെട്ടു.
നമസ്കാരം, ഞാൻ പ്രസന്നകുമാർ പറയപ്പറ്റം, ആലപ്പുഴ ജില്ല. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം. ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ഈ സംഗമത്തോട് പുതുതായി രൂപീകരിക്കപ്പെട്ട ജനം പാർട്ടിക്ക് പ്രത്യേകിച്ച് അനുകൂലമോ പ്രതികൂലമോ ഇല്ല, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെ പറയാം.
News bureau, Thrissur.